ഇപ്പൊ 2023
ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ണൂരിൽ നിന്ന് വന്ന വണ്ടിയാണ് കേട്ടോ. ടെസ്റ്റ് ഡ്രൈവിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണ് ചേട്ടായി. അപ്പോൾ ഇത് എടുക്കണമെന്ന് തോന്നിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇലക്ട്രിക് വണ്ടിയാണ്. പിന്നെ ചേട്ടായിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ നേരത്ത് മഴക്കാലത്ത് സ്കൂട്ടിക്കും ബൈക്കിനൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ഇതാകുമ്പം നനയാതെ പോവാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇത് നോക്കിയത് കേട്ടോ. നമ്മളെടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് നോക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഫ്രീ ഹാൻഡ് ബ്രേക്ക് ഉണ്ടാവില്ല. ഇവിടെ രണ്ട് സ്വിച്ചസ് ആയിട്ടുണ്ടാവും. ഒരു പാർക്കിംഗ് സ്വിച്ചും ഒരു ഓട്ടോ ഹോൾഡ് സ്വിച്ചസ് ഉണ്ട്.
ആ,
ഇപ്പം ഹിൽ അസിസ്റ്റ് ഒക്കെ ആണ് സാർ. ഇപ്പം അതിലിപ്പോൾ ഒരു മലയോര പ്രദേശത്തേക്ക് വണ്ടി ആണെങ്കിൽ വണ്ടി ബാക്ക് അവിടെ നിന്ന് ഫ്രണ്ടോട്ടേക്ക് പോകും.
ആയിക്കോട്ടെ, അതെ.
പിന്നെ ക്രീപ്പ് മോഡ് ഉണ്ട് വണ്ടിക്ക്.
ഉം,
ഇതിലിപ്പം ക്രീപ്പ് മോഡില്ല. അതായത് സാർ ഇപ്പം ആക്സിഡന്റ് ഇപ്പോൾ സിറ്റിയിലൊക്കെയാണ് ഇടയ്ക്കിടെ ആക്സലേഷൻ കൊടുക്കുന്നത്, വണ്ടി ജസ്റ്റ് ഇങ്ങനെ മൂവ് ആയി, ബ്രേക്ക് റിലീസ് ചെയ്ത് വണ്ടി സാർ മൂവ് ആയി.
ഉം, ഉം,
പിന്നെ വരുന്നത് ഓട്ടോ ഹോൾഡ് മിറേഴ്സ് ഉണ്ട്, റിയർ വ്യൂ ക്യാമറ ഉണ്ട്.
ഉം.
ഇപ്പം ഇതിലാണ് ഫങ്ഷൻസും ടെക്നോളജീസും ഒക്കെ ഉണ്ടാവും.
ഈ സാധനം മാത്രമേ ഉള്ളൂ അല്ലേ?
വേറെ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. ഈ കോൺഫിഗറേഷൻസോ കാര്യങ്ങളൊന്നും. ഇത് AC ടെമ്പറേച്ചറിന്റെ കൺട്രോൾസ് ആണ്. ഇത് AC ഫാനിന്റെ കൺട്രോൾ.
ഈ എസ് എന്താ?
ഇത് സ്പോർട്സ് മോഡ്. അതായത് മോഡ്സ് മാറ്റുന്ന മൂന്ന് മോഡ്സ് ഉണ്ട് വരുന്നത്.
ഇത്
അതായത് ഒരു 120 സ്പീഡിലൊക്കെ മാറ്റും, അതായത് എക്കോലും നോർമൽ സർവീസ് 100.
മാത്തു, പുതിയ വണ്ടി, പുതിയ വണ്ടിയാ, നല്ലതാണോ?
90 എവിടുന്നാ വരുന്നത്?
അപ്പോൾ ചേട്ടായിനെ വണ്ടിയെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് അതിൻ്റെ ഉള്ളിലെ സംഗതികളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക.
ഇതിലാണ് മോഡ്സ്
എനിക്ക് പിന്നെ വണ്ടികളെക്കുറിച്ചൊന്നും അറിയത്തില്ല.
സ്പോർട്സ് മോഡാണ്.
പിന്നെ
പിന്നെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ
മൂന്ന് മോഡ് വരുന്നുണ്ട്. ഒന്ന് എക്കോ, നോർമൽ, സ്പോർട്സ്.
ചേട്ടായി ഓടിച്ച് നോക്കണമല്ലോ, അപ്പോൾ അതിന് മുമ്പ് ചേട്ടായിക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക.
എന്റെ ഇലക്ട്രിക്.
അതായിരിക്കല്ലേ സാർ?
ആ, കോമാക്കിയില്ലേ?
പിന്നെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സാറിന് റീജനറേഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ മലയോര പ്രദേശത്ത് ഇപ്പം കുന്നൊക്കെ ഇറങ്ങുന്ന ടൈമിൽ സാറിന് ഇപ്പം ആക്സലേഷൻ യൂസ് ചെയ്യുന്നുണ്ടാവില്ല. ആ ടൈമിൽ ബ്രേക്ക് മാത്രമേ യൂസ് ചെയ്യുന്നുണ്ടാവുള്ളൂ. ആ ടൈമിൽ സാറിന് 0 to 100% automatic ആയിട്ട് റീചാർജ് മോട്ടോർ റിട്ടേൺ തരും ആ ടൈമിൽ.
അതിന് വേണ്ടി ഞെക്കി കൊടുക്കണം.
അതായത് സാറിന് ജസ്റ്റ് ഇപ്പം ലൈറ്റിൽ, അതായത് ലൈറ്റിലാണ് ഉള്ളത്.
അത് ഓട്ടോമാറ്റിക്കായിട്ടാവും.
ഇപ്പം മലയോരത്ത് ഇറങ്ങുകയാണെങ്കിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഹെവിയിലേക്ക് വേണം. ഹെവിയിലാണ് ചുരമൊക്കെ ഇറങ്ങുന്ന ടൈമിലുള്ളത്.
ആ,
കുന്നൊക്കെ കയറുന്ന ടൈമിൽ ലൈറ്റ് ഇടാം, അല്ലെങ്കിൽ നോർമൽ.
ഇതിലാവുമ്പോൾ ചാർജ് കൂടുതലാവും. അല്ല, ചാർജ് റിട്ടേൺ നല്ലോണം.
അല്ല, ചാർജ് കൺസെപ്റ്റ്, അതായത് ബ്രേക്ക് എത്രത്തോളം നമ്മൾ അപ്ലൈ ചെയ്ത് അതിനനുസരിച്ച് ചാർജ് 0 to 10% automatic charge.
Not.
അപ്പോൾ ഓടിച്ച് നോക്കാനായിട്ട് വണ്ടിയിൽ കയറി, ഞാനും പുറകിൽ കയറി. ഇതിനകത്ത് യാത്ര ചെയ്യാൻ എങ്ങനെ ഉണ്ടെന്നറിയണമല്ലോ, അതുകൊണ്ട് ഞാനും കയറി കേട്ടോ. അപ്പം മാക്സൂട്ടൻ പരിചയമില്ലാത്തൊരു വണ്ടിയിൽ ഞാൻ കയറിയത് കൊണ്ടാണ് അവൻ ഒച്ചപ്പാടുണ്ടാക്കുന്നത്, ഭയങ്കര കൊരയാണ്.
അല്ലേ?
നമ്മുടെ കാറിൽ കയറി പോവുകയാണെങ്കിൽ അവൻ അങ്ങനെ ബഹളം വെക്കില്ല. പക്ഷേ ഇത് പരിചയമില്ലാത്തൊരു വണ്ടി വന്ന് ഞാൻ അതിനകത്ത് കയറിയത് കൊണ്ടാണ് പ്രശ്നം ഉണ്ടായത്.
ഓട്ടോമാറ്റിക് ഓടിക്കുമ്പോൾ ഒറ്റ ലെഗ് യൂസ് ചെയ്യാൻ പാടുള്ളൂ, വലത്തെ കാല് മാത്രം.
ആ, ശരിയാ. അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂസ് ആവും അല്ലേ?
അല്ലെങ്കിൽ പെട്ടെന്ന് ലെഫ്റ്റ് ലെഗിനെ കൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്യും.
ഉം.
മാം സീറ്റ് ബെൽറ്റ് ഇടാവും എല്ലാ.
അപ്പോൾ ബാക്കിലിരിക്കുന്ന ആളും സീറ്റ് ബെൽറ്റ് ഇടണം കേട്ടോ. അതിൻ്റെ ഒച്ചയാണിപ്പോൾ കേട്ടത്.
ആക്സലേഷൻ ഇപ്പോൾ നോർമൽ
സാധാരണ കാറിലും ഫ്രണ്ടിലിരിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഇതുപോലെ സൗണ്ട് കേൾക്കും.
ഉം. ഇതിപ്പോ ഇക്കോയിലാണല്ലേ?
പക്ഷേ ഇതിൽ
ഇല്ല,
ഓട്ടോമാറ്റിക് സ്പോർട്സിനോടാവും.
ബാക്കിലിരിക്കുമ്പോഴും ഇടണം, അല്ലെങ്കിൽ ഇങ്ങനെ സൗണ്ട് കേട്ടോണ്ടിരിക്കും.
ഇല്ല, ഈ സ്വിച്ച് പ്രസ് ചെയ്താൽ മതി. കാരണം മോഡ്സ് മാറ്റണമെങ്കിൽ ഈ സ്വിച്ചസ് എന്തായാലും പ്രസ് ചെയ്യണം.
ആ.
പിന്നെ ഓട്ടോമാറ്റിക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചാർജ് നിൽക്കത്തില്ല, വണ്ടിയുടെ ഡിഫറൻസ് ഉണ്ടാവല്ലോ.
ഉം. ശരിയാ. ആ.
ആക്സലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലോസ് ആയി, കട്ടായി.
പിന്നെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ടായി അല്ലേ?
അതായത് ആ മൈനസ് ഇത് കണ്ടോ, ഈ പവർ കിലോ വാൾട്ട്, അത് മൈനസിലേക്ക് വന്നാലാണ് റിട്ടേൺ മോട്ടോർ ഇറങ്ങുന്നത്.
ഉം. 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 ഇത് മൈനസിലാണല്ലോ അല്ലേ ഇപ്പൊ?
അതിപ്പോൾ മൈനസ്, അതാണ് ഈ ഗ്രീൻ കളർ.
ആ ആ. 88 കിലോമീറ്റർ താഴെ എത്തുമ്പോഴത്തേക്ക് എത്രയാണെന്ന് അറിയാം. പുറകിലിരിക്കാൻ എങ്ങനെയുണ്ടെടി?
കൊഴപ്പൊന്നുല്ല.
ഇതിൽ യാത്ര ചെയ്തിട്ട് കുഴപ്പമൊന്നും തോന്നണില്ല കേട്ടോ. പക്ഷേ എനിക്ക് പൊതുവേ കാറിൽ യാത്ര ചെയ്യുമ്പോൾ ബാക്ക് സീറ്റിലിരിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്.
ഒന്നും കൂടെ കൈ അല്ല.
അപ്പോൾ ഇതിൽ അങ്ങനെ എനിക്ക് തോന്നിയൊന്നുമില്ല. പിന്നെ ഒത്തിരി യാത്ര ചെയ്യുമ്പോഴൊക്കെയാണ് അങ്ങനെ ബാക്ക് സീറ്റിലിരിക്കുമ്പോൾ പ്രശ്നം തോന്നാറ്. വണ്ടി ഓടിച്ച് നോക്കിയിട്ട് ചേട്ടായിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. നല്ല വണ്ടിയായിട്ട് തന്നെയാണ് കേട്ടോ തോന്നിയത്.